അന്താരാഷ്ട്ര നിലവാരം പുലർത്തുന്ന ഒരു സമ്പൂർണ്ണ ഫാൻസി ഷോറൂം ലേഡീസ് ബ്യൂട്ടി ഇനി നമ്മുടെ pattambi യിലും. ലേഡീസ് ബ്യൂട്ടിയുടെ ഉദ്ഘാടനം മാർച്ച് 22-ന് ശനിയാഴ്ച വൈകിട്ട് 4 മണിക്ക്. ലേഡീസ് ബ്യൂട്ടി, മേലെ pattambi.
പ്രഭാപുരം ഇറാം ക്യാമ്പസിൽ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. സ്കൂൾ മാനേജ്മെന്റിന്റെയും അധ്യാപകരുടെയും നേതൃത്വത്തിലായിരുന്നു ഇഫ്താർ നടത്തിയത്. പ്രഭാപുരം ഇറാം ക്യാമ്പസിൽ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. സ്കൂൾ മാനേജ്മെന്റിന്റെയും അധ്യാപകരുടെയും നേതൃത്വത്തിൽ നടന്ന ചടങ്ങിൽ സ്കൂൾ മാനേജർ അബ്ദുൽ സമദ്, ഇറാം മോട്ടോഴ്സ് GM Jayadev, വിവിധ സെക്ഷൻ ഹെഡ്സായ ഉമ്മർ, രാകേഷ്, നിഷ മധു, അധ്യാപകർ, രക്ഷിതാക്കൾ, കുട്ടികൾ, സ്റ്റാഫ് അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. ശനിയാഴ്ച വൈകിട്ട് 6:15-ന് പ്രാർത്ഥനയോടെ ചടങ്ങിന് തുടക്കമിട്ടു. കജൂർ, വെള്ളം, ജ്യൂസ് തുടങ്ങിയവയോടെ നോമ്പ് തുറന്നതിനു ശേഷം വിഭവസമൃദ്ധമായ അത്താഴവും ഒരുക്കിയിരുന്നു. സമാപന ചടങ്ങിൽ സ്കൂൾ മാനേജർ അബ്ദുസമദ് എല്ലാവർക്കും നന്ദി അറിയിച്ചു.